ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. ഒരുപാട് നാൾ ആഗ്രഹിച്ചൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു 5:51 എഴുന്നേറ്റ് ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ണും ലിപ്സ്റ്റിക്ക് മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ടുണ്ട്, സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തിനാണെന്ന് അറിഞ്ഞൂടാ, അവിടെ ചെല്ലുമ്പോൾ ഇനി വെയിലുണ്ടെങ്കിലോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ റെഡിയായി. അപ്പം നമ്മൾ പോവാണ്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോന്നു. ഞാനും ഹസ്ബൻഡുമായിട്ടാണ് പോണത്. എനിക്കും ആൾക്കും മാരേജ് കഴിഞ്ഞിട്ട് അവിടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഒരു സമയം കിട്ടിയത്. ഈ കിട്ടിയ സമയം അടിപൊളി ക്ലൈമറ്റും ആയിരുന്നു. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് തോന്നുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണോ ഇവിടെ നിന്നാണോ ഏറ്റവും എളുപ്പം എന്ന് അറിയില്ല എത്തുന്നത്. തൃശ്ശൂരിൽ നിന്ന് അവിടേക്ക് അത്ര ദൂരമില്ല. അപ്പം നമ്മൾ ഇവിടെ നിന്ന് പോവാണ്. പോകുന്ന വഴിയിൽ ഒരുപാട് വീടുകളിൽ റംബൂട്ടാൻ്റെ മരങ്ങളുണ്ടായിരുന്നു കേട്ടോ. തിരിച്ചങ്ങ് പോരുമ്പോൾ അതെല്ലാവരും വിൽക്കണുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചപ്പോൾ നമ്മൾ പോണ വഴി കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. യെസ് ഗായ്സ്, നമ്മൾ പോകാൻ പോകുന്ന അതിരപ്പള്ളിയാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ പോകണമെന്ന്. അത് ഈ ഒരു ക്ലൈമറ്റ് അടിപൊളിയാണ്, എന്തായാലും പോകണം, സൂപ്പറാണ്. പിന്നെ ഈ ATHIRAPPALLY ഞാൻ 2 പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഞാൻ അതിന് താഴത്ത് പോയിട്ടില്ല. താഴ്ഭാഗത്താണ് ഇങ്ങനെ വെള്ളം താഴേക്ക് വരുന്ന ഭാഗത്ത് ഇതുവരെയും പോയിട്ടില്ല. അവിടെയാണ് എനിക്ക് ഏറ്റവും ആഗ്രഹം, എക്സൈറ്റഡ്. പോണ വഴി ഇങ്ങനത്തെ ഒരുപാട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എത്തി. നമ്മൾ 8 മണിക്ക് മുമ്പ് എത്തിട്ടോ. അതുകൊണ്ട് അവിടെ ഓപ്പൺ ആയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് ചെന്നു, ഓപ്പണായി. നമ്മ അതിൻ്റെ ഉള്ളിൽ കയറി. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഈ ഒരു ക്ലൈമറ്റിൽ അവിടെ കാണാൻ അടിപൊളിയാണ്. അത് നിങ്ങൾ എങ്ങനെയെങ്കിലും പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം. ഈ ഭാഗത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത്. താഴേക്ക് പോകുമ്പോഴാണ് ശരിക്കുമുള്ള വെള്ളച്ചാട്ടം കാണുന്നത്. അവിടെ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ആ സ്ഥലത്ത് പോയി എക്സ്പീരിയൻസ് ചെയ്യാനായിരുന്നു ഞാൻ ഇറങ്ങി വരുമ്പോൾ തന്നെയുള്ളൊരു ഭാഗങ്ങളുണ്ടല്ലോ, അതൊക്കെ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ താഴത്ത് വന്നു. ദാ ഇതാണ് കാണുന്ന ചെറിയൊരു ഭാഗം. ഇറങ്ങി വരുമ്പോൾ ഇത് ഫുള്ളായിട്ട് കാണുന്ന ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എന്തായാലും പോയി എക്സ്പീരിയൻസ് ചെയ്യണം. എനിക്ക് ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ ഇതാണെന്ന് ഞാൻ പറഞ്ഞ് ഇൻസ്റ്റയിലിട്ടപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തൊന്നുമല്ലാതെ, പക്ഷേ എനിക്ക് ഇതാണ്, ഇതെന്തായാലും നിങ്ങൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം. ഞാൻ അത്ര എക്സൈറ്റഡ് ആയിരുന്നു. അതാണ് എൻ്റെ വോയിസിൽ കേൾക്കുന്നത്. അടിപൊളിയാണ്, നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഇതാണ്, ഇതാണ്, ഇതാണ്. നിങ്ങൾ എന്തായാലും കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം, കണ്ടു നോക്കൂ.
ഇനി നമ്മൾ മുകളിലേക്ക് പോവാണ്. ഈ താഴെ നിന്നിറങ്ങി മുകളിലേക്ക് കയറാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ട് മാത്രമാണ് ഈ രണ്ട് പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ കൂടെയുള്ളവർ പറഞ്ഞത് എത്ര ഇറങ്ങിയിട്ട് പിന്നെയും കയറണ്ടേ എന്നുള്ളൊരു വിഷമം കൊണ്ട് മാത്രമാണ് താഴെ ഇത്ര നാൾ ഇറങ്ങാഞ്ഞത്. പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര ആഗ്രഹമായിരുന്നു കാണാത്തതുകൊണ്ട് എനിക്ക് കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് മുകളിലെ കുറച്ച് വ്യൂസും കൂടെ കാണാം. ശരിക്കും പറഞ്ഞാൽ ഈ ATHIRAPPALLY ബ്യൂട്ടി എന്ന് പറയുന്നത് താഴെയാണ്. താഴത്ത് നിന്ന് ആ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് കാണാനാണ് ഏറ്റവും ഭംഗി. അയ്യോ, ഇതിന് നോക്കി എൻ്റെ അമ്മയുടെ കൂടെ കുഞ്ഞു കുരങ്ങിനെ കണ്ട് എന്ത് രസമല്ലേ. എനിക്കിങ്ങനെ കുഞ്ഞി അപ്പോൾ പ്രസവിച്ച് വരുന്ന മൃഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിനെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല രസമല്ലേ കാണാൻ. അത് ഇരിക്കണുണ്ടില്ല, ഇനി തണുക്കുണ്ടാവും. അതിൻ്റെ അമ്മയുടെ കൂടെ തന്നെ ഇരിക്കുകയാണ്.
കിട്ടി.
ഞാൻ ATHIRAPPALLYയിൽ നിന്ന് ഇറങ്ങി നമ്മൾ പകുതി എത്തിയപ്പോഴാണ് ആലോചിച്ചത്, എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, എന്തായാലും മലക്കപ്പാറ വരെയും പോകണം, ഞാനിതുവരെയും കണ്ടിട്ടില്ല. അതെന്ന് പറഞ്ഞ വേറൊരു ലോകമാണ്, ഫുള്ള് കോടയൊക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ വ്ലോഗ് ഞാൻ അടുത്തിടാം. അപ്പം ഇതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.